സമനില തെറ്റി വീണ്ടും ക്രൈസ്തവരുടെ മുതുകത്തേക്ക് കയറുന്ന ഇസ്ലാമിസ്റ്റ് ജലീലിനോട് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പഴഞ്ചൊല്ലിനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് മുൻ മന്ത്രിയും കപട കമ്മ്യൂണിസ്റ്റ് സ്വതന്ത്ര ചിന്തകനുമായ KT Jaleel ഇന്റെ ഫേസ്ബുക്ക് കോമഡികൾ. ലോകത്തിന്റെ മുഴുവൻ മനസാക്ഷിയെ കഠോരമായി വേദനിപ്പിച്ചുകൊണ്ട് iran ഇൽ ഹിജാബിനും മതാധിഷ്ഠിത നിയമങ്ങൾക്കുമെതിരെ നടക്കുന്ന കടുത്ത പ്രതിഷേധങ്ങളെ ക്രൂരമായി അടിച്ചമർത്തുകയാണ് മതഭരണകൂടം. പ്രതിഷേധിക്കുന്ന പെൺകുട്ടികളെ ക്രൂരമായി കൊല്ലുന്നു. മുഖം പോലും വികൃതമാക്കിയതിനു ശേഷമാണ് ആ പെൺകുട്ടികളുടെ മൃതശരീരങ്ങൾ കുടുംബാംഗങ്ങൾക്ക് ലഭിക്കുന്നത്. അതിനിടയിൽ karnataka യിൽ വിദ്യാലയങ്ങളിലെ ഹിജാബിനെതിരെ നടന്ന നീക്കങ്ങളിൽ സുപ്രീം കോടതിയിൽ നിന്ന് karnataka സർക്കാരിന്റെ നിലപാടുകൾക്ക് ഭാഗികമായി പിന്തുണ ലഭിച്ചിരിക്കുകയുമാണ്. ഇവയെല്ലാം മതാധിഷ്ഠിത രാഷ്ട്രനിർമ്മിതി എന്ന രഹസ്യ അജണ്ടയ്ക്ക് വേണ്ടി കപടമായി മതേതര ജനസേവകരുടെ കുപ്പായമണിഞ്ഞ് രാഷ്ട്രീയ ഗോതയിൽ നിൽക്കുന്ന ചിലർക്ക് കടുത്ത അലോസരങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. അവയിൽ ഏറ്റവും മുൻപന്തിയിൽ സ്വജന പക്ഷപാതത്തിന്റെ പേരിൽ മന്ത്രിസ്ഥാനം തെറിച്ച KT Jaleel തന്നെയാണ്. ആൾക്കൂട്ട പ്രഹസനങ്ങളും കലാപങ്ങളും വംശഹത്യാ മുദ്രാവാക്യങ്ങളും പണമെറിഞ്ഞുള്ള ഹൈജാക്കിങ്ങുകളുമൊക്കെയായി ഇന്ത്യൻ മണ്ണിൽ മതാധിപത്യത്തിന്റെ തേർവാഴ്ചയ്ക്ക് കളമൊരുക്കാൻ കച്ച മുറുക്കി ഇറങ്ങിയവരുടെ പുതിയ വഴികളെ പാതി വഴിയിൽ പറിച്ചെടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാർ നടത്തുന്ന ഓപ്പറേഷൻ ഒക്ടോപ്പസിന്റെ ആഘാതത്തിൽ വിറങ്ങലിച്ചു നിൽക്കുമ്പോഴാണ് iran ഇലെ മഹിളകളും ഇന്ത്യയിലെ പരമോന്നത നീതിപീഠത്തിലെ ഒരു വിഭാഗം ജഡ്ജിമാരും hijab എന്ന മതശാഠ്യത്തിന്റെ നിബന്ധനകൾക്കെതിരെ രംഗത്ത് വരുന്നത്. അങ്ങനെ പ്രതീക്ഷകളെല്ലാം പാളി അങ്ങാടിയിൽ തോറ്റ് ആടിയുലഞ്ഞ് വിവശരായി നിൽക്കുന്നവരിൽ ഒരാളായ ജലീൽ ഇപ്പോൾ ക്രൈസ്തവരുടെ പുറത്തേക്ക് മെക്കിട്ട് കയറാൻ ഇറങ്ങിയിരിക്കുകയാണ്. നിരോധിച്ച തീവ്രവാദ സംഘടനയായ സിമിയുടെ മുൻകാല നേതാവായിരുന്ന ജലീൽ ഇസ്ലാമിലെ തീവ്ര നിലപാടുകാരുടെ വോട്ട് ബാങ്ക് കാട്ടി ഇടത് പാളയത്തിൽ കയറിപ്പറ്റി നിയമസഭയിലും എത്തി. മതേതരമെന്നും നവോത്ഥാനമെന്നുമൊക്കെ ചുണ്ട് ചലിപ്പിക്കാറുണ്ടെങ്കിലും അയാളുടെ ഉള്ളിൽ ഊറിക്കൂടി തണുത്തുറഞ്ഞു കിടക്കുന്നത് ആ പഴയ സിമി വികാരം തന്നെയാണ് എന്ന് അയാൾ പലതവണ തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് എത്രയൊക്കെ അടക്കിപ്പിടിച്ചിട്ടും ഇടയ്ക്ക് അയാളുടെ ഇന്ത്യാവിരുദ്ധ വാചാടോപങ്ങൾ പുറത്തു വരുന്നത്. ഇപ്പോഴിതാ അയാൾ hijab വിഷയത്തിന്റെ മറപിടിച്ച് ക്രൈസ്തവ സന്യാസിമാരുടെ ശിരോവസ്ത്രത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. hijab, ശിരോവസ്ത്രം, തട്ടം, സ്കാർഫ് എന്നിവ ആരുടെ മേലും നിർബന്ധിതമായി അടിച്ചേൽപ്പിക്കരുത്, നിരോധിക്കുകയും അരുത് എന്ന ഗീർവാണത്തോടെ ആരംഭിക്കുന്ന പോസ്റ്റ് വായിച്ചു തുടങ്ങുന്നവർക്ക് ജലീൽ എത്ര മഹാനായ മതേതരനാണെന്ന് തോന്നിപ്പോകും. അർദ്ധനഗ്നതയും മുക്കാൽ നഗ്നതയുമൊക്കെ അനുവദനീയമായ നാട്ടിൽ മുഖവും മുൻകൈയും ഒഴികെ മറ്റെല്ലാ ശരീരഭാഗങ്ങളും മറയ്ക്കാൻ താല്പര്യമുള്ളവരെ അതിന് അനുവദിക്കാത്തത് അനീതിയാണെന്നും ജലീൽ ജൽപ്പിക്കുമ്പോൾ പോസ്റ്റ് വായിക്കുന്നവർ അല്പനേരത്തേക്കെങ്കിലും ജലീലിനെ മഹാനായി കണ്ടുപോകും. iran ഇൽ തലമറയ്ക്കാതെ പുറത്തിറങ്ങാനുള്ള അവകാശത്തിന് വേണ്ടി സർക്കാരിൻ്റെ കരിനിയമങ്ങൾക്കെതിരെ പോരാടി നാനൂറിലധികം പേർ മരിച്ചു വീണത് ഒരു കാര്യമേ ആക്കാതെ karnataka യിൽ ചില സർക്കാർ വിരുദ്ധ ശക്തികൾ hijab ഇന് അനുകൂലമായി നടത്തുന്ന സമരത്തെ ജലീൽ മുലമറയ്ക്കാനുള്ള പോരാട്ടം നടന്ന നാട്ടിൽ തലമറയ്ക്കാനുള്ള പോരാട്ടത്തിന് ഒരുപറ്റം സ്ത്രീകൾക്ക് ഇറങ്ങിത്തിരിക്കേണ്ടി വരുന്നത് ലജ്ജാകരമാണെന്ന് പറഞ്ഞ് വെള്ള പൂശുമ്പോൾ തന്നെ മനസ്സിലാകും ഇയാളുടെ മനസ്സിലിരിപ്പ്. കുട്ടികൾക്ക് പാടില്ലാത്തത് പഠിപ്പിക്കുന്ന അധ്യാപികമാർക്ക് അനുവദിക്കുന്നതിൻ്റെ വൈരുദ്ധ്യം മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് കന്യാസ്ത്രീകളായ അധ്യാപികമാരുടെ ശിരോവസ്ത്രത്തെ ജലീൽ വിവാദത്തിലേക്ക് അനാവശ്യമായി വലിച്ചിഴയ്ക്കുകയാണ്. കന്യാസ്ത്രീ വേഷത്തിൽ എത്രയോ കോളേജുകളിലും സർവകലാശാലകളിലും പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്. ആരും അതിനെ ഇതുവരെ എതിർത്തിട്ടില്ല, ആരും കേസിന് പോയിട്ടുമില്ല, ഒരു കോടതിയും ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുമില്ല എന്നതാണ് ജലീലിന് അസഹനീയമായി തോന്നുന്ന കാര്യം. എന്നാൽ ഈ മാന്യ അദ്ദേഹം വസ്തുതകൾ ഗ്രഹിക്കാതെ മത തീവ്രവാദികളുടെ അടിവേരിളക്കിയ കേന്ദ്ര സർക്കാരിനോടുള്ള കലിപ്പ് ക്രൈസ്തവരുടെ പുറത്തിരിക്കട്ടെ എന്ന മട്ടിലാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതികരിച്ചത്. തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ ക്രൈസ്തവ മതശാഠ്യങ്ങൾ നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കുന്നതല്ല കന്യാസ്ത്രീകളുടെ ശിരോവസ്ത്രമെന്നും പറക്കമുറ്റാത്ത പ്രായത്തിൽ ആരും അടിച്ചേൽപ്പിക്കുന്ന ഒന്നല്ല സന്യാസ വസ്ത്രമെന്നും ഈ മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ആര് പറഞ്ഞു കൊടുക്കും? ക്രൈസ്തവ സന്യാസിനികൾ പത്തൊൻപത് വയസ്സ് പൂർത്തിയാകാതെ ഈ വെയിലെന്ന ശിരോവസ്ത്രമോ സന്യാസവേഷമോ ധരിക്കാറില്ല. ജലീൽ സാഹിബെ, അത് മനസ്സിലാക്കിയിട്ട് വേണം വികാര വിക്ഷോഭത്താൽ ജലിക്കേണ്ടത്. അഞ്ചു വർഷത്തിൽ കുറയാതെയുള്ള പഠനത്തിന് ശേഷം സന്യാസ ജീവിതത്തിൽ തങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുമെന്ന ഉറച്ച ബോധ്യം വന്നതിന് ശേഷമാണ് ഒരു സ്ത്രീ സന്യാസ പട്ടം സ്വീകരിക്കുന്നത്. അല്ലാതെ വെറുതെ വഴിയെ പോകുന്നവരുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതല്ല അത്. ഇന്ത്യയിൽ ജീവിക്കുന്നിടത്തോളം കാലം ഇവിടുത്തെ നിയമങ്ങൾക്ക് കീഴടങ്ങി ജീവിക്കാനുള്ള ആർജവം ക്രൈസ്തവർ എന്നും കാണിച്ചിട്ടുണ്ട്. ക്രൈസ്തവ സന്യാസിനിമാർ പഠിക്കുന്ന വിദ്യാലയങ്ങളുടെ യൂണിഫോം നിലപാട് എന്താണെങ്കിലും അത് അക്ഷരം പ്രതി അനുസരിക്കുന്നവരാണവർ. അതുകൊണ്ട് രാജ്യവിരുദ്ധ നിലപാടുകൾ നിമിത്തം പലപ്പോഴും പ്രതിക്കൂട്ടിലാവുകയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ തണലിൽ ജീവിച്ച് തീവ്രവാദത്തിന് വെള്ളപൂശുകയും അതെല്ലാം ഉളുപ്പ് ലവലേശമില്ലാതെ ന്യായീകരിക്കുകയും ചെയ്യുന്ന ജലീലിൻ്റെ അസഹിഷ്ണു വായ്ത്താരികളെ അർഹിക്കുന്ന അവജ്ഞയോടെ തന്നെ ക്രൈസ്തവ സമൂഹം തള്ളിക്കളയുന്നു. അതിനാൽ ക്രൈസ്തവ സമൂഹം ജലീലിനെ വെല്ലുവിളിക്കുകയാണ്. ജലീൽ പറഞ്ഞ കാര്യങ്ങൾ ഇസ്ലാമിക രാജ്യമായ iran ഇൽ പോയി പറയാനുള്ള ആർജവം താങ്കൾ കാണിക്കാമോ? അല്ലാതെ ഇന്ത്യ എന്ന മതേതര രാജ്യത്തിൻ്റെ എല്ലാ സുരക്ഷയും അനുഭവിച്ച് മറ്റു മതസ്ഥരുടെ മുതുകത്ത് കയറി പാകിസ്ഥാന് ജയ് വിളിക്കുന്ന പോലുള്ള ശൈലി ഇവിടെ വേണ്ട. ഋതുമതിയായ പെൺകുട്ടികൾക്ക് പ്രായം നോക്കാതെ കല്യാണം കഴിക്കാമെന്ന് വാദിക്കുന്ന പുരോഗമനവാദികളുടെ hijab പെടാപ്പാടിൻ്റെ ആത്മാർത്ഥത എത്രത്തോളം ഉണ്ടെന്ന് വിവരമുള്ള സമൂഹത്തിന് മനസ്സിലാകും. അതുകൊണ്ട് ജലീൽ ആദ്യം അങ്ങാടിയിൽ തോൽക്കാതിരിക്കാൻ പഠിക്കൂ, എന്നിട്ടാവട്ടെ ക്രൈസ്തവരുടെ നെഞ്ചത്ത്.